ഒരു ഹോം നേഴ്സിന് നിർബന്ധമായി ഉണ്ടായിരിക്കേണ്ട കഴിവുകൾ എന്തെല്ലാമെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യത്തേത്, ഒരു ഹോം നേഴ്സിന് നിർബന്ധമായും ബേസിക്കായ മെഡിക്കൽ സ്കിൽസ് ഉണ്ടായിരിക്കണം. ഉദാഹരണത്തിന് ഒരു വൂണ്ട് കെയർ, മുറിവുകൾ കെട്ടുക, അതുപോലെ തന്നെ ബേസിക്കായ ബി പി നോക്കുക, ഷുഗർ നോക്കുക, ടെമ്പറേച്ചർ നോക്കുക തുടങ്ങിയ ബേസിക്കായ മെഡിക്കൽ കാര്യങ്ങൾ, അതായത് ചെറിയ ചെറിയ വൈറ്റൽസ് എല്ലാം ചെക്ക് ചെയ്യാൻ കൃത്യമായി അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അതെല്ലാം കൃത്യമായി റെക്കോർഡ് ചെയ്ത് വെക്കുകയുമാണ്.
വേണ്ടത്.
രണ്ടാമതായിട്ട് പ്രത്യേകമായിട്ട് ഉണ്ടാക്കുന്നത് കമ്മ്യൂണിക്കേഷൻ സ്കില്ല്. കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ആശയവിനിമയം കൃത്യമായി ചെയ്യാൻ ഇവർക്ക് അറിയണം. രോഗികളോടും രോഗികളുടെ കൂടെയുള്ള ബന്ധുക്കളോടും കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നല്ലൊരു കഴിവുണ്ടാവണം. പ്രത്യേകിച്ച് ഒരു ഡിമെൻഷ്യ, അൽഷീമേഴ്സ് പോലെയുള്ള രോഗികളെ പരിചരിക്കുന്ന home nurse ഏത് രീതിയിലാണ് ഈ രോഗികളോട് സംസാരിക്കേണ്ടത്, എന്തൊക്കെ സംസാരിക്കാം, എന്തൊക്കെ സംസാരിക്കാൻ പാടില്ല, ഇങ്ങനെ കൃത്യമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം. നമ്മൾ അൽഷീമേഴ്സ് ഡിമെൻഷ്യ ഉള്ള രോഗികളോട് കൃത്യമായി അവരുടെ മുഖത്ത് നോക്കിയാണ് സംസാരിക്കേണ്ടത്. അതുപോലെ തന്നെ വളരെ സ്പീഡ് കുറച്ച് സംസാരിക്കാൻ ശ്രമിക്കുക. അതുപോലെ ഇവരുമായി തർക്കങ്ങളിൽ ഏർപ്പെടരുത്, അവർ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കാൻ ശ്രമിക്കുക. ഇതുപോലുള്ള പല ബേസിക് ആയ കാര്യങ്ങളിൽ നല്ലൊരു ധാരണ ഉണ്ടെങ്കിലാണ് നല്ല രീതിയിൽ ഒരു ഹോം നേഴ്സായി വർക്ക് ചെയ്ത് പോകാൻ.
പറ്റുകയുള്ളൂ.
മൂന്നാമത്തതാണ് time management skills. Time management സ്കിൽസിൽ വരുന്നത് ഓരോ കാര്യങ്ങൾ എന്താണ് അർജന്റ്, എന്താണ് ഇമ്പോർട്ടന്റ് കൃത്യമായി മനസ്സിലാക്കി ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ആദ്യം തന്നെ ചെയ്ത്, അത് കഴിഞ്ഞിട്ട് കുറച്ച് പ്രയോറിറ്റി കുറഞ്ഞ കാര്യങ്ങൾ പിന്നീട് ചെയ്ത് കൃത്യമായി ഈ ഒരു ഓർഡർ മനസ്സിലാക്കിക്കൊണ്ട് ടൈം കൃത്യമായി മാനേജ് ചെയ്യാൻ പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മറന്നു പോവുകയും അത്രയ്ക്ക് പ്രാധാന്യമില്ലാത്ത കാര്യങ്ങൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുകയും ചെയ്താൽ രോഗിക്ക് വേണ്ട വിധം നല്ല കെയർ കൊടുക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് ഇതുപോലെയുള്ള ആൾക്കാരെ കൊണ്ട് കഴിഞ്ഞെന്ന് വരികയില്ല. അപ്പൊ ടൈം മാനേജ്മെന്റ് സ്കിൽസ് നല്ല രീതിയിൽ home nurse സ്വായത്തമാക്കേണ്ട ഒരു കഴിവാണ്.
നാലാമത്തെയാണ്
എമ്പതി. എമ്പതി എന്ന് പറഞ്ഞാൽ ഓരോ രോഗികളുടെ വേദനകളും പ്രശ്നങ്ങളും നമ്മുടേത് കൂടെ ആണെന്ന് മനസ്സിലാക്കി അവർ അനുഭവിക്കുന്ന വേദന, അതിന്റെ ഫീലിങ്സും അതിന്റെ ബുദ്ധിമുട്ടുകളും കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് അവരോട് അതിനനുസരിച്ച് സഹാനുഭൂതിയോടുകൂടി പെരുമാറുകയാണ് വേണ്ടത്. എല്ലാ വേദനകളും പല വേദനകളും പല രീതിയിലാണ് പല തരത്തിലുള്ള രോഗികൾക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഏതൊരു ചെറുതായാലും വലുതായാലും അതിൻ്റേതായ കൃത്യമായ സഹാനുഭൂതിയോടെ കണ്ടുകൊണ്ട് അവരുടെ വേദനകൾ മനസ്സിലാക്കിക്കൊണ്ട് നല്ല എമ്പതിയോടുകൂടി അവരോട് സംസാരിക്കാനും അവരെ ശുശ്രൂഷിക്കാനും കൃത്യമായ കഴിവുണ്ടായി.
ഇരിക്കണം.
അടുത്തതാണ് വളരെ പ്രധാനപ്പെട്ടതാണ് പ്രോബ്ലം സോൾവിങ് സ്കിൽസ്.
എന്തെങ്കിലും എമർജൻസി സിറ്റുവേഷൻ വന്നാൽ എന്താണ് ആദ്യം ചെയ്യേണ്ടത്? ഇപ്പൊ പെട്ടെന്ന് ഒരാൾ ബോധം കെട്ട് വീണു, അല്ലെങ്കിൽ നോക്കുന്ന ഒരാൾ പെട്ടെന്ന് കൊളാപ്സായി, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് കൃത്യമായി തരംതിരിക്കണം. ആദ്യം ആംബുലൻസ് ആണോ വിളിക്കേണ്ടത്, അല്ലെങ്കിൽ ഡോക്ടറെ സജഷൻ ആണോ ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ എന്താണ് കൃത്യം ആ സ്റ്റെപ്പ് കൃത്യമായി മനസ്സിലാക്കണം. ഓരോ കാര്യങ്ങൾ എന്ത് കാരണം കൊണ്ടായിരിക്കാം ഇവർ കൊളാപ്സായി അല്ലെങ്കിൽ ബോധം കെട്ട് വീണത്, അതിന് അണ്ടർലൈൻ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് കൃത്യമായി മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാകണം. ബേസിക്കായ മെഡിക്കൽ നോളേജ് കൃത്യമായി ഉണ്ടാവണം. അതുപോലെ തന്നെ ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ഓർഡർ പാലിച്ചുകൊണ്ടാണ് ചെയ്യേണ്ടത്. പ്രോബ്ലം സോൾവിങ് സ്കിൽസിൽ പ്രധാനമായിട്ട് അറിയുന്നത് ഏതൊക്കെ സമയത്താണ് ആംബുലൻസ് വിളിക്കേണ്ടത്. അതായത് രോഗി അപകടത്തിലേക്ക് പോകുന്ന സമയത്ത് ആംബുലൻസിനെ വിളിക്കാം, അല്ല അത്ര വലിയ പ്രശ്നങ്ങളല്ല, ഇപ്പൊ ഒരു ചെറിയ പനിയാണ്, പനിക്ക് മരുന്ന് കഴിച്ചിട്ട് മാറുന്നില്ല, അല്ലെങ്കിൽ ചുമ നിൽക്കുന്നില്ല, അങ്ങനെയുള്ള അവസരങ്ങളിലൊക്കെ അവർക്ക് ഡോക്ടറെ ഫോണിൽ വിളിച്ചോ അല്ലെങ്കിൽ ഡോക്ടറെ പേഷ്യന്റിനെ കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു വിട്ടോ ഡോക്ടറെ സജഷൻസ് സ്വീകരിക്കുക എന്നാണ്. അപ്പൊ ഓരോ കാര്യങ്ങളിലും കൃത്യമായി എങ്ങനെ മാനേജ് ചെയ്യണം, പ്രയോറിറ്റൈസ് ചെയ്യണമെന്ന് നല്ല രീതിയിൽ പഠിച്ചിരിക്കുന്നവർക്കാണ് നല്ല രീതിയിൽ പേഷ്യന്റിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ എല്ലാ ദിവസവും പ്രശ്നങ്ങളും ഇഷ്യൂസുമാണ്. കാരണം ഇത് വരുമ്പോൾ ഒരു ലിവിങ് കെയർ ആവുമ്പോൾ ഒരു ട്വന്റി ഫോർ അവർ ഒരു പേഷ്യന്റ് കൂടെ താമസിച്ച് കെയർ ചെയ്യുമ്പോൾ ഇഷ്യൂസ് കൂടുതൽ ഉണ്ടാവാനാണ് സാധ്യത. അവരെ കൃത്യമായി മനസ്സിലാക്കി അവരെന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത് മനസ്സിലാക്കി അവർക്ക് കൂടുതൽ മരുന്നുകളിൽ കൂടുതൽ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി എമ്പതിയോടുകൂടി ഈ രോഗികളുടെ അടുത്ത് പെരുമാറാൻ നമ്മൾ ഹോം നേഴ്സുമാർ കൃത്യമായി പഠിച്ചിരിക്കണം, അതിന് തയ്യാറായിരിക്കണം. ഒരിക്കലും കൃത്യസമയത്ത് മരുന്ന് കൊടുക്കൽ മാത്രമല്ല കെയർ, പക്ഷെ നല്ല ഒരു മനസാന്നിധ്യം, അവരോട് കൂടെയുണ്ട്, ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്, ഒന്നും സംഭവിക്കുന്നില്ല, ഞാൻ എന്തിനും എല്ലായ്പ്പോഴും കൂടെ ഉണ്ട് എന്നൊരു ധൈര്യവും കോൺഫിഡൻസുമാണ് കൊടുക്കേണ്ടത്.